ചുരുക്കി പറഞ്ഞാൽ cinema പ്രദർശനയോഗ്യമാണോ എന്ന് നോക്കി സർട്ടിഫിക്കറ്റ് നൽകേണ്ട ജോലിയുള്ള സി ബി എഫ് സി, അതായത് central board of film certification, എവിടെ മുറിച്ചു നീക്കാം എന്ന് നോക്കി നിൽക്കുന്ന സ്ഥാപനമായി മാറി. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, പ്രശസ്ത സംവിധായകൻ സിബി മലയിൽ പറഞ്ഞ വാക്കുകളാണ്. ഒന്ന് നോക്കിയാൽ കാണുന്നവർക്ക് ഇത് സത്യമാണെന്ന് പറയേണ്ടി വരും. സമീപകാലത്തായി malayalam cinema യിൽ സെൻസർ ബോർഡ് വരുത്തുന്ന കട്ടുകളും മാറ്റങ്ങളും വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ട്. അത്തരത്തിലാണ് സെൻസർ ബോർഡിന്റെ നടപടി. ഈ അടുത്തിടെയായി malayalam cinema യിൽ കട്ടോട് കട്ടുകളാണ്. മുൻപും cinema യിൽ കട്ടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ അടുത്ത കാലത്ത് ഇത് വലിയ രീതിയിൽ കൂടിയിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് ജാനകിയിൽ തുടങ്ങി ഇപ്പോൾ സീത വരെ എത്തി നിൽക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ മൗലികാവകാശങ്ങളിൽ എഴുതി ചേർത്ത ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നൊന്നുണ്ട്. എന്നാൽ ഇതിനെയൊക്കെ കാറ്റിൽ പറത്തിയ ചില വിചിത്ര കാരണങ്ങളാണ് സെൻസർ സർട്ടിഫിക്കറ്റ് നൽകാനായി cinema യിൽ നിന്നും എടുത്തു മാറ്റണമെന്ന് സെൻസർ ബോർഡ് ആവശ്യപ്പെടുന്നത്. cinema യിലെ നായികയുടെ പേര് അല്ലെങ്കിൽ ബിരിയാണി കഴിക്കുന്ന രംഗം, ചില സംഭാഷണങ്ങൾ അങ്ങനെ അങ്ങനെ പോകുന്നു. എന്നാൽ പ്രധാനമായും സംഘപരിവാറിനെ കുറിച്ചുള്ള പരാമർശങ്ങളോ സീനുകളോ ഒക്കെയാണ് സെൻസർ ബോർഡ് വെട്ടിമാറ്റുന്നത്. നടി അനുപമ പരമേശ്വരൻ നായികയായി വേഷമിട്ട സുരേഷ് ഗോപി ചിത്രം Janaki versus state of Kerala എന്ന ചിത്രത്തിലെ ജാനകി എന്ന പേരിന് സെൻസർ ബോർഡ് മ്യൂട്ടടിച്ചിരുന്നു. cinema യിലെ നായികയുടെ പേര് ജാനകിയാണെന്നതും അത് ശ്രീരാമന്റെ ഭാര്യയായി സീതയുടെ മറ്റൊരു പേരുമാണെന്നതും ഹിന്ദു മതവിശ്വാസികളെ അപമാനിക്കുന്നതുമാണെന്നും കാണിച്ചായിരുന്നു സെൻസർ ബോർഡിന്റെ നടപടി. പ്രത്യേകിച്ച് പോലീസ് അതിക്രമത്തിനെതിരെയും സർക്കാർ അധികാരത്തെ വിമർശിക്കുന്നതുമായ ഒരു cinema യിൽ ഈ പേര് ഉപയോഗിച്ചതാണ് ബോർഡിന്റെ പ്രധാന പരാതി. എന്നാൽ സെൻസർ ബോർഡിന്റെ നടപടിക്കെതിരെ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരടക്കം രംഗത്തെത്തി. പിന്നാലെ ജാനകി വിവാദം ഉടലെടുത്തു. സെൻസർ ബോർഡിന്റെ നടപടി വിചിത്രമാണെന്നായിരുന്നു പലരുടെയും വാദം. സെൻസർ ബോർഡിന്റെ നടപടി നിയമവിരുദ്ധമാണെന്നും ആവിഷ്കരണ സ്വാതന്ത്ര്യത്തിന്റെ മേലുള്ള കടന്നുകയറ്റമാണെന്നും ആരോപിച്ച് ചലച്ചിത്ര നിർമ്മാതാക്കൾ kerala ഹൈക്കോടതിയെ സമീപിച്ചു. അന്ന് ജാനകി എന്ന പേരിന് എന്താണ് കുഴപ്പമെന്നും കോടതി ചോദിച്ചിരുന്നു. എന്നാൽ ജാനകി വിവാദം മതപരമായ ചിഹ്നങ്ങൾ അടങ്ങിയ പേരുകൾ കൽപ്പനാത്മകമായ കഥാപാത്രങ്ങൾക്കായി ഉപയോഗിക്കാൻ കഴിയുമോ എന്ന വലിയ ചർച്ചയ്ക്ക് തുടക്കമിട്ടിരുന്നു. എന്നാൽ ജാനകിക്ക് മുൻപ് എമ്പുരാൻ എന്ന ചിത്രത്തിനും സെൻസർ ബോർഡ് സെൻസറിംഗ് ഏർപ്പെടുത്തിയിരുന്നു. രണ്ടു ഭാഗങ്ങൾക്കായിരുന്നു അന്ന് സെൻസർ ബോർഡ് കട്ട് നിർദ്ദേശിച്ചത്. ഈ വിവാദങ്ങൾ കെട്ടടങ്ങിയിട്ട് അധികമായില്ല. നവാഗതനായ വീര സംവിധാനം ചെയ്യുന്ന ഷെയ്ൻ നിഗം ചിത്രം ഹാലിന് പൂട്ടിട്ട് സെൻസർ ബോർഡ് വീണ്ടുമെത്തി. cinema യിലെ ചില ഭാഗങ്ങൾ നീക്കം ചെയ്യാതെ cinema യ്ക്ക് എ സർട്ടിഫിക്കറ്റ് നൽകില്ലെന്നാണ് സെൻസർ ബോർഡ് അറിയിച്ചത്. ജാനകി പോലെയല്ല ഈ cinema യ്ക്ക് മറ്റൊരു രീതിയിലാണ് വിലക്ക് വീണത്. അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ ഹാൽ cinema യിൽ നിന്ന് രാഖി, ധ്വജപ്രണാമം, സംഘം കാവലുണ്ട്, ഗണപതി വട്ടം തുടങ്ങിയ ഡയലോഗുകൾ നീക്കം ചെയ്യണമത്രേ. പതിനഞ്ച് സീനുകളിലാണ് മാറ്റം വരുത്താൻ സെൻസർ ബോർഡ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ മാറ്റങ്ങൾ വരുത്തിയാൽ cinema യ്ക്ക് എ സർട്ടിഫിക്കറ്റ് നൽകാമെന്നാണ് സി ബി എഫ് സിയുടെ നിലപാട്. ഹാലിന് പിന്നാലെ തന്നെയാണ് പ്രൈവറ്റ് സിനിമയ്ക്കും സെൻസർ ബോർഡിന്റെ വെട്ടുവീണത്. നവാഗതനായ ദീപക് ഡിയോൺ സംവിധാനം ചെയ്ത ചിത്രം ഇടതുപക്ഷ തീവ്രവാദം പ്രചരിപ്പിക്കുന്നു എന്ന ആരോപണമുയർത്തിയാണ് സെൻസർ ബോർഡ് കട്ട് നിർദ്ദേശിച്ചത്. അപ്പീലുമായി മുന്നോട്ട് പോയതിനു ശേഷമാണ് ഒൻപത് മാറ്റങ്ങളോടെ പ്രൈവറ്റ് cinema തിയേറ്ററുകളിൽ എത്തിയത്. ആദ്യം ഓഗസ്റ്റ് ഒന്നിന് റിലീസ് നിശ്ചയിച്ചിരുന്നെങ്കിലും സെൻസർ പ്രശ്നങ്ങളെ തുടർന്ന് റിലീസ് വൈകുകയായിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് യുവനടന്മാരായ ഉണ്ണിരാജ, രഞ്ജിത്ത് കങ്കോൽ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി സെന്ന ഹെഗ്ഡെ സംവിധാനം ചെയ്ത ചിത്രമായ അവിഹിതത്തിനും സെൻസർ ബോർഡ് കട്ടിടുന്നത്. ചിത്രത്തിൽ സീത എന്ന നായികയുടെ പേര് ഒഴിവാക്കാൻ സെൻസർ ബോർഡ് നിർദ്ദേശം നൽകുകയായിരുന്നു. അവിഹിതത്തിൽ നിന്നും നീയും നിന്റെ സീതയും തമ്മിലുള്ള എന്ന് പറയുന്ന ഭാഗമാണ് സെൻസർ ബോർഡ് ഒഴിവാക്കിയിരിക്കുന്നത്. ഇവിടെയാണ് സംവിധായകൻ സിബി മലയിലിന്റെ വാക്കുകൾ ശ്രദ്ധ നേടുന്നത്. cinema പ്രദർശനയോഗ്യമാണോ എന്ന് നോക്കി സർട്ടിഫിക്കറ്റ് നൽകേണ്ട ജോലിയുള്ള സി ബി എഫ് സി എവിടെ മുറിച്ചു നീക്കാം എന്ന് നോക്കി നിൽക്കുന്ന സ്ഥാപനമായി മാറി. ഇത് സെൻസർ ബോർഡല്ലെന്നും ഫിലിം സർട്ടിഫിക്കേഷൻ ബോർഡാണെന്നത് ഓർക്കണമെന്നും സിബി മലയിൽ ഓർമ്മിപ്പിക്കുന്നു. സംഘപരിവാർ പരാമർശമുള്ള അല്ലെങ്കിൽ ആ ആശയത്തെ എതിർക്കുന്ന ഭാഗങ്ങൾ മാത്രമാണ് സിനിമയിൽ നിന്നും നീക്കം ചെയ്യപ്പെടുന്നത്. ഏതൊക്കെ വാക്കുകൾ സിനിമയിൽ ഉപയോഗിക്കാം, ഉപയോഗിക്കരുത് എന്നത് സംബന്ധിച്ച് ഒരു നിർദ്ദേശവും നിലവിലില്ലാത്ത സാഹചര്യത്തിൽ സർട്ടിഫിക്കേഷൻ ബോർഡിലിരിക്കുന്നവരുടെ അമിതമായ യജമാന ഭക്തിയാകും ഇത്തരം നീക്കങ്ങൾക്ക് കാരണമെന്ന് കണക്കാക്കേണ്ടി വരും.